Do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഏതോ ഒരു വലിയ സംഭവത്തെ പറ്റി ഏതോ ഒരു വലിയ വ്യക്തി പറഞ്ഞ വാക്കുകളാണിത്. ഏത് സംഭവത്തെ തുടർന്ന് ആര് പറഞ്ഞ വാക്കുകൾ? ഉത്തരം അറിയാവുന്നവർ കമന്റ് ചെയ്യുക. ഇതൊന്നും അറിയാത്തവർ എക്സാമിന് പോകരുത് കേട്ടോ. ഇതൊന്നും പഠിക്കാതെ ആരും എക്സാമിന് പോകരുത്. അപ്പോൾ ഉത്തരം കമന്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയും ബംഗാൾ വിഭജനം. സിലബസിലെ ഓരോ ടോപ്പിക്കും നമ്മൾ ഇതുപോലെ കവർ ചെയ്ത് പോകുന്നുണ്ട്. ഇന്ന് നമ്മൾ ബംഗാൾ വിഭജനത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 10 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെടുക എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇനി ഏത് വീഡിയോ ചെയ്യണം, ഏതിനെ പറ്റിയിട്ടാണ് ചെയ്യേണ്ടത്, എത്ര ചോദ്യം ചെയ്യണം, അങ്ങനെ എന്ത് കമന്റുകൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ബംഗാൾ വിഭജനം നടന്ന വർഷം എപ്പോഴാണ്? എപ്പോഴാണ്? 1905-ലാണ് എന്ത് നടന്നത്? ബംഗാൾ വിഭജനം നടന്നത്. ബംഗാളിനെ എന്താ ചെയ്യണത്? നമ്മൾ വിഭജിക്കുകയാണ്. വിഭജിക്കുക പറഞ്ഞാൽ രണ്ടാക്കാണ്. അപ്പൊ നമ്മൾ എന്താ ആലോചിച്ചാൽ മതി? 10നെ രണ്ടാക്കണത് ആലോചിച്ചാൽ മതി. അപ്പൊ എന്താണ്? 10നെ വിഭജിച്ചു, അപ്പൊ എത്രയായി? 5ആയി. അപ്പൊ 1905-ലാണ് എന്ത് നടന്നത്? ബംഗാൾ വിഭജനം നടന്നത്. അത് കിട്ടിയല്ലോ. അപ്പൊ എപ്പോഴാണ് നടന്നത്? ബംഗാളിനെ വിഭജിച്ചു, അപ്പൊ 10നെ വിഭജിച്ചു. ബംഗാൾ എപ്പോഴാണ്? 1905-ലാണ് ബംഗാൾ വിഭജനം നടന്നത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ബംഗാളാണ്. എന്താണ്? ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് എവിടെ ചോദിച്ചാൽ ബംഗാളാണ്. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ച വൈസ്രോയി ആരാ? ചോദ്യം ശ്രദ്ധിക്കണം, പ്രഖ്യാപിച്ചത് ആരാന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോ ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ച വൈസ്രോയി ആരാ ചോദിച്ചാൽ കേഴ്സൺ പ്രഭുവാണ്. ആരാണ്? കേഴ്സൺ പ്രഭുവാണ് എന്ത് പ്രഖ്യാപിച്ചത്? ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ചത്. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഔറംഗസേബ് എന്ന് കേഴ്സൺ പ്രഭുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ആരാണ്? ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഔറംഗസേബ് എന്ന് കേഴ്സൺ പ്രഭുവിനെ വിശേഷിപ്പിച്ചത് ആരാ ചോദിച്ചാൽ ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് എന്ത് വിശേഷിപ്പിച്ചത്? ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഔറംഗസേബ് എന്ന് കേഴ്സൺ പ്രഭുവിനെ വിശേഷിപ്പിച്ചത്. ബംഗാൾ വിഭജന വിരുദ്ധ പ്രക്ഷോഭത്തിന് തുടക്കത്തിൽ നേതൃത്വം നൽകിയത് ആരെല്ലാം? ആരൊക്കെയാണ്? സുരേന്ദ്രനാഥ് ബാനർജിയും കൃഷ്ണകുമാർ മിത്രയും. ആരൊക്കെയാണ്? സുരേന്ദ്രനാഥ ബാനർജിയും കൃഷ്ണകുമാർ മിത്രയുമാണ് ബംഗാൾ വിഭജന വിരുദ്ധ പ്രക്ഷോഭത്തിന് തുടക്കത്തിൽ നേതൃത്വം നൽകിയത്. ബംഗാൾ വിഭജന സമയത്ത് INCയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു. ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു ബംഗാൾ വിഭജന സമയത്ത് INCയുടെ പ്രസിഡന്റ്. ബംഗാൾ വിഭജനത്തിനെതിരെ ഉയർന്ന മുദ്രാവാക്യം ഏത്? ഏതാണ്? വന്ദേ മാതരം. ഏതാണ്? വന്ദേ മാതരം എന്നതാണ് ബംഗാൾ വിഭജനത്തിനെതിരെ ഉയർന്ന മുദ്രാവാക്യം. ബംഗാൾ വിഭജനത്തെ ഇതൊരു ക്രൂരമായ തെറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. എന്താണ് വിശേഷിപ്പിച്ചത്? ഇതൊരു ക്രൂരമായ തെറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ആരാ ചോദിച്ചാൽ ഗോപാലകൃഷ്ണ ഗോഖലെ.
ബ്രിട്ടീഷ് സർക്കാർ ഞങ്ങളെ വേർപെടുത്താൻ ഉറച്ച തീരുമാനമെടുത്തു, പക്ഷേ അവർക്ക് നമ്മുടെ ഹൃദയത്തെ വേർപെടുത്താനാവില്ല എന്ന് ബംഗാൾ വിഭജനത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചത് ആരാണ്? ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ ആണ്. എന്ത് പറഞ്ഞു? ബ്രിട്ടീഷ് സർക്കാർ ഞങ്ങളെ വേർപെടുത്താൻ ഉറച്ച തീരുമാനമെടുത്തു, പക്ഷേ അവർക്ക് നമ്മുടെ ഹൃദയത്തെ വേർപെടുത്താനാവില്ല എന്ന് ബംഗാൾ വിഭജനത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചത് ആരാണ്? ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ ആണ്. അടുത്ത ചോദ്യം, ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ആരാണ്? ആരാണ്? ഹാർഡിഞ്ച് പ്രഭുവാണ്. ആരാണ്? ഹാർഡിഞ്ച് പ്രഭുവാണ് ബംഗാൾ വിഭജനം റദ്ദാക്കിയത്. എപ്പോഴാണ് റദ്ദാക്കിയത്? 1911-ലാണ് ബംഗാൾ വിഭജനം റദ്ദാക്കിയത്. ഏത് പ്രഭുവാണ്? ഹാർഡിഞ്ച് പ്രഭുവാണ്. നടപ്പിലാക്കിയത് ആരാണ്? കേഴ്സൺ പ്രഭുവാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പൊ കൂടുതൽ വീഡിയോസിനായി ഈ വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെടുക എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank.